ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് ബേസൻ ലഡു. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലമാവ് ഒന്ന് അരിച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്, അതല്ലെങ്കിൽ ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കടലമാവ് നല്ലവണ്ണം വറുത്ത് വരണം, അല്ലെങ്കിൽ അതിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ലഡു റെസിപ്പിയാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന വിധമാണ് ഇതിൻ്റെ ടെക്സ്ചർ. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കടലമാവ് നന്നായിട്ട് വെന്തിരിക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കടലമാവ് വറുത്തെടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. ഒരിക്കലും ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു. കടലമാവ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പിനേക്കാൾ കൂടുതൽ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലാദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലമാവിൽ നെയ്യ് മൊത്തം അബ്സോർബ് ആവും. അതിനുശേഷം ബാക്കിയുള്ള നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു ടെക്സ്ചർ വരുന്നവരെ നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ലഡുവിൻ്റെ ഒരു പരുവമായിട്ടുണ്ട്. കടലമാവ് നെയ്യ് മൊത്തം അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു ക്രീം ടെക്സ്ചർ ആവും. ഇപ്പോൾ കടലമാവ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. നല്ലവണ്ണം തണുത്തിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ഷുഗർ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. കടലമാവ് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, ഏലക്കയും കൂടെ കൂട്ടി പൊടിച്ചതാണ്, അതിലാദ്യം അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരത്തിൻ്റെ ആവശ്യം വീണ്ടും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. കടലമാവ് നല്ലവണ്ണം തണുത്തതിന് ശേഷമേ പഞ്ചസാര ആഡ് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് മെൽട്ടാവും. ഇപ്പോൾ കുറച്ചുകൂടി മധുരത്തിൻ്റെ ആവശ്യമുണ്ട്. ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ കടലമാവും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം.
അങ്ങനെ സ്വാദിഷ്ടമായ ബേസൻ ലഡു ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് പിസ്തയോ ബദാമോ കാഷ്നട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലഡു റെസിപ്പിയാണ്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.